എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നഗറ്റ് മോൾക്ക് വേണ്ടിയിട്ട് നഗറ്റ് ഫ്രൈ ചെയ്ത് എടുക്കാണ്. അതിന് ബട്ടറിലാണ് ഫ്രൈ ചെയ്യാൻ വച്ചിരിക്കുന്നത്. കണ്ടോ? ഇനി ഒരു വശം മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറുപുറം ഇട്ട് കൊടുക്കാം. ഒരു പുറം മുരിഞ്ഞ് വരട്ടെ. നഗറ്റിൻ്റെ ഒപ്പം തിന്നാനായിട്ട് ബ്രെഡ്, എന്താ പറയുക, ഗോതമ്പിൻ്റെ ബ്രെഡാണ്. ഇതേപോലത്തെ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അത് എയർ ഫ്രയറിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, മെഴുക്കൊന്നുമില്ലാണ്ട്. നമ്മൾ നഗറ്റ് മറിച്ചിട്ടു. രണ്ട് പുറവും ഇതുപോലെ മുരിഞ്ഞ് വരണം. അപ്പം നമ്മൾ എയർ ഫ്രയറിൽ ബ്രെഡ് പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൊരിഞ്ഞോ നോക്കാം. അപ്പോൾ ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. എയർ ഫ്രയറിലാകുമ്പോൾ പെട്ടെന്നായി കിട്ടും. ഇത് കണ്ട. ഇനി നമുക്കിത് നഗറ്റ് കൂട്ടിയിട്ട് കഴിക്കാം. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബ്രെഡ് പീസുകളൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നഗറ്റ് എന്തായിന്ന് നോക്കാം. അപ്പം നമ്മളെ നഗറ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബട്ടറിലാണ് അത് ഞാൻ വേവിച്ചെടുത്തത്. ഇതും ബ്രെഡ് പീസാക്കി മുരിച്ചതും കൂടിയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ നഗറ്റോ എല്ലായിടത്തും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ ബ്രെഡ് കണ്ടില്ലേ, നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഉണ്ടാക്കാം. അങ്ങനെ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു. നഗറ്റ് വറുത്ത ആ ബട്ടറിൽ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി മുട്ട മറിച്ചിട്ട് കൊടുക്കാം.
പൊട്ടിക്കല്ലേട്ടാ.
അങ്ങനെ ഭക്ഷണം കണ്ടില്ലേ, ബ്രെഡ് മൊരിയിച്ചത്, നഗറ്റ്സ്, പിന്നെ മുട്ട, രണ്ട് മുട്ട അപ്പം ഉണ്ടാക്കിയത്, നഗറ്റ്സ് മുക്കി തിന്നാൻ സോസ്, പിന്നെ ചേന മെഴുക്ക് പുരട്ടി. ഇനി നമുക്കിത് എങ്ങനെ കഴിക്കാം.